Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
അരക്കോടി രൂപയുടെ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി രണ്ടുപേർ പോലീസ് പിടിയിൽ. വളാഞ്ചേരി പോലീസ് നടത്തിയ പരിശോധനയിലാണ് പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയത്.
വളാഞ്ചേരി സി ഐ ബഷീർ ചിറക്കലിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് അരക്കോടി രൂപയുടെ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി രണ്ടുപേരെ പിടികൂടിയത്. വൈക്കത്തൂർ സ്വദേശി നാസർ, മംഗലാപുരം സ്വദേശി മുഹമ്മദ് അലി എന്നിവരെയാണ് പിടികൂടിയത്. മംഗലാപുരത്തു നിന്നും സവാള കൊണ്ടുവരുന്നു എന്ന വ്യാജേനെ ലോറിയിലാണ് പുകയില ഉൽപ്പന്നങ്ങളുമായി എത്തിയിരുന്നത്. കരിപ്പോളിൽ വെച്ച് പോലീസ് നടത്തിയ വാഹന പരിശോധനയ്ക്കാണ് ലോറിയെയും ലോറിക്ക് പിറകിൽ വന്നിരുന്ന എസ്കോർട്ട് വാഹനത്തെയും പോലീസ് പിന്തുടർന്നത്. വാഹനത്തിൽ നൂറോളം ചാക്കുകളിലായാണ് അൻപത് ലക്ഷത്തോളം വിലമതിക്കുന്ന നിരോധിത പുകയില ഉൽപ്പന്നം കൊണ്ടുവന്നത്. ഇത് വെട്ടിച്ചിറ ആദനാട് റോഡിലെ ഗോഡൌണിൽ സൂക്ഷിക്കുകയായിരുന്നു. എസ്കോർട്ട് വാഹനത്തെ പിന്തുടർന്നാണ് പോലീസ് ഗോഡൌണിൽ എത്തിയത്. ഇവിടെ നിന്നുമാണ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയത്. തുടർന്ന് പോലീസ് നടത്തിയ പരിശോധനയിൽ ലോറിയും രണ്ട് കാറും ഒരു സ്കൂട്ടിയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇതര സംസ്ഥാന തൊഴിലാളികളെയും വിദ്യാർത്ഥികളെയും ലക്ഷ്യമിട്ടാണ് നിരോധിത പുകയില ഉൽപ്പന്നം ഇവിടേക്ക് എത്തിക്കുന്നതെന്ന് പോലീസ് പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം നടത്തിവരികയാണെന്നും പോലീസ് വ്യക്തമാക്കി.